Hello, good morning. ഇത് അനീത്തിയുടെ വീട്ടിലുണ്ടായ ഒരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ രാവിലെ തന്നെ ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും അവളവിടെ ദോശ ചുടുന്നുണ്ട്. അവൾക്ക് ക്ലാസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അവൾ വെളുപ്പാങ്കാലത്ത് എണീക്കും. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കൂല കേട്ടോ. എനിക്ക് ഉച്ച വരെ കിടന്നുറങ്ങി അത്രയും സന്തോഷമാണ്. എണീറ്റ് വന്നപ്പോഴേക്കും ദോശയും ചായയൊക്കെ ആയിട്ടുണ്ട്. ഇവന് ദോശ വേണ്ട, തലേ ദിവസത്തെ മന്തി മതി എന്ന് പറഞ്ഞിട്ട് അവൻ ആ റൈസ് എടുത്ത് വാരി തിന്ന്. ഞാൻ വാരി തരാടാന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഉമ്മി കഴിച്ചു, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കിടന്ന് കരയായിരുന്നു. അന്ന് അവൻ തന്നെ വാരി തിന്നട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ചായ കുടിയൊക്കെ കഴിച്ചിട്ടാ. രണ്ടെണ്ണത്തിനും റൂമിൽ ടി വിയും വെച്ച് കൊടുത്തിട്ടാട്ടോ പോയത്. അങ്ങനെ അവരെ അവിടെ കിടത്തിയിട്ട് ഇവക്ക് പിന്നെ ഫുഡ് കൊടുത്ത് അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുള്ളൂ. അവളും ഇരുന്ന് ദോശ കഴിച്ച്. പിന്നെ അടുക്കളയിലാണെങ്കിൽ ഉച്ചക്കത്തേക്കുള്ള തിരക്കിട്ട പണിയിലാണ്. കറിക്ക് എന്തെങ്കിലും മീൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അനിയനെ വിട്ടിട്ട് അവനപ്പം കറി മേടിക്കാൻ പോയി. അപ്പോൾ വരുമ്പേക്കും തോരനാക്കി വെക്കാമല്ലോ എന്ന് കരുതിയിട്ട് കോവക്ക ഒലത്തിനുള്ള കോവക്ക അരിഞ്ഞെടുത്ത് പിന്നെ സവോളയൊക്കെ അതിനാവശ്യമായിട്ട് എടുത്തിട്ട് അവളത് അടുപ്പത്തോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സാധനം എന്തെങ്കിലും കറിക്ക് മീനോ ഇറച്ചി എന്തെങ്കിലും കൊണ്ടുവരുമ്പോഴേക്കും ഇത് റെഡിയായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കോവക്കോലത്തിൻ്റെ ഏകദേശം ലാസ്റ്റ് പണിയിലോട്ട് എത്തിയിട്ടാണ്. ഇനി അത് അടച്ചു വെച്ചൊന്ന് വേവിച്ചാൽ മാത്രം മതി. അവളാണെങ്കിൽ ചോറിന് തോരൻ്റെ മെയിൻ ആളാണ്. എത്ര ഒലത്തുണ്ടായാലും അവൾക്ക് മതിയാവൂല. അവളവിടെ ബീട്രൂട്ട് എടുത്ത് വെച്ചപ്പോഴേക്കും കൊച്ച് കരഞ്ഞ് അവൾ അങ്ങോട്ട് ഓടി. അപ്പോൾ ഞാൻ തൊണ്ട് പൊളിച്ച് വെച്ച് അടുപ്പത്തിരുന്ന കോവയ്ക്ക ഇടയ്ക്കിടയ്ക്ക് നോക്കി കത്ത് പിടിക്കാണ്ട് അത് ഇളക്കി കൊടുത്തോണ്ടിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ അന്ന് അതും കൂടി അരിഞ്ഞ് വെക്കാമെന്ന് കരുതിയിട്ട് ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടോ. സമയം രണ്ടായി രണ്ടരയായി. പോയാളിപ്പോൾ എത്തൂലോ എന്നുള്ള സമാധാനത്തിൽ ഇതും റെഡിയാക്കി വെക്കാമല്ലോ. സവോളയൊക്കെ അരിഞ്ഞ് ഒലുത്താനൊക്കെ ആക്കിയപ്പോഴേക്കും കുറേ കഴിഞ്ഞ് എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ തലേ ദിവസത്തെ മന്തി ഇരുന്നത് ഞാൻ കഴിച്ചതിൻ്റെ ഇടയിൽ കൂടെ. ഫുഡിങ് കഴിഞ്ഞപ്പോഴേക്കും കോവക്കോലത്ത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളാണെങ്കിൽ കളിക്കാൻ സകലതും നിരത്തിയിട്ടുണ്ട്. അടുത്ത പണിക്കുള്ള വകയായിട്ടുണ്ട്. അങ്ങനെ ഒലുത്തിയതും വാരി വെച്ചുകൊണ്ട് പിന്നെ റൂമിലോട്ട് ചെന്നു. രണ്ടും കൂടി ഒരുമിച്ചായിരുന്നു കേട്ടോ കരച്ചിൽ. ഒരെണ്ണത്തിൻ്റെ കാലിലും വെച്ച് ഒരെണ്ണത്തിനെ തോളത്തും കിടത്തി ഉറക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഏതാണ്ട് ഒരു മൂന്ന് മണിയായപ്പോഴേക്കും മീനിന് പോയ ആളിതാ മന്തിയും കൊണ്ട് വന്നിട്ടാ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.